ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുദേവന് എൻ്റെ കോടി പ്രണാമം. അതുപോലെ തന്നെ ലോകം എമ്പാടുമുള്ള എല്ലാ ഭക്തർക്കും എൻ്റെ അനന്തകോടി പ്രണാമം. ഇന്ന് ഭഗവാന്റെ ദൈവദശകം എന്ന കീർത്തനം ആലപിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് മനുഷ്യൻ്റെ മനസ്സിൽ ഏത് മനുഷ്യർക്കും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ഒരേപോലെ ജപിക്കാനും എല്ലാവരും അത് കൊണ്ടു നടക്കുന്ന ഒരു കീർത്തനമാണ് ദൈവദശകം. ഇത്രയും മനസ്സിനെ ഉയർത്തുന്ന ഒരു മന്ത്രം, അവാച്യമായിട്ടുള്ള ആ മന്ത്രം നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പോലും അതിനെ മനുഷ്യൻ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്രത്തോളം ശ്രേഷ്ഠമായ മന്ത്രമാണ് ദൈവദശകം. ആ ദൈവദശകം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ആലപിക്കണമെന്ന് ഒരു അർപ്പണമാണ്. ഓം ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. വാഴണം വാഴണം സുഖം. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.